ക്രിസ്മസിന് മതമില്ല.
ക്രിസ്മസിന് മതമില്ല.
ക്രിസ്മസിന് മാത്രമല്ല, ഭാരതത്തിൽ കേരളത്തിൽ നടത്തുന്നതായ ഒരു ഉത്സവത്തിനും മതമില്ല, ജാതിയില്ല, ഒന്നുമില്ല.
ക്രിസ്മസ് മാത്രമല്ല, ഭാരതത്തിൽ കേരളത്തിൽ ഒരു ഉത്സവത്തിനും മതമില്ല, ജാതിയില്ല, ഒന്നുമില്ല.
എല്ലാവരും എല്ലാ ആഘോഷങ്ങളെയും ആചരണങ്ങളെയും ഉൾക്കൊണ്ടുകൊണ്ട് പരസ്പര സൗഹാർദ്ദത്തിലും സ്നേഹത്തിലും കഴിയുന്ന ഒരു നാടാണ് നമ്മുടെ നാട്.
എല്ലാവരും എല്ലാ ആഘോഷങ്ങളെയും ആചരണങ്ങളെയും ഉൾക്കൊണ്ടുകൊണ്ട് പരസ്പര സൗഹാർദ്ദത്തിലും സ്നേഹത്തിലും കഴിയുന്ന ഒരു നാടാണ് നമ്മുടെ നാട്. നമ്മുടെ നാട് അഹിംസയുടെ നാടാണ് നമ്മുടെ നാട്.
അഹിംസയുടെ നാടാണ് നമ്മുടെ നാട്. ബഹുവിധ സംസ്കാരങ്ങളുടെയും മതബഹുലതയുടെയും മത ബഹുസ്വരതയുടെയും നാടാണ് ഭാരതം.
ബഹുവിധ സംസ്കാരങ്ങളുടെയും മതബഹുലതയുടെയും മത ബഹുസ്വരതയുടെയും നാടാണ് ഭാരതം.
ഇവിടെ നിറഞ്ഞു നിൽക്കുന്നത് അഹിംസയാണ്, വയലൻസ് അല്ല, അക്രമമല്ല, ഭീഷണിയല്ല.
ഇവിടെ നിറഞ്ഞു നിൽക്കുന്നത് അഹിംസയാണ്, വയലൻസ് അല്ല, അക്രമമല്ല, ഭീഷണിയല്ല.
അങ്ങനെ എവിടെയെങ്കിലും ഉണ്ടെങ്കിൽ ഭരണകർത്താക്കൾ കണ്ണു തുറക്കണം.
അങ്ങനെ എവിടെയെങ്കിലും ഉണ്ടെങ്കിൽ ഭരണകർത്താക്കൾ കണ്ണു തുറക്കണം.
എവിടെയെങ്കിലും ഉണ്ടെങ്കിൽ ഭരണകർത്താക്കൾ കണ്ണു തുറക്കണം.
എവിടെയെങ്കിലും ഉണ്ടെങ്കിൽ കണ്ണു തുറക്കണം.
കാരണം നാടിന് ശാന്തി വേണം, നാടിന് സമാധാനം വേണം.
കാരണം നാടിന് ശാന്തി വേണം, നാടിന് സമാധാനം വേണം.
ക്രിസ്മസ് നൽകുന്ന പ്രധാനപ്പെട്ട സന്ദേശം അതാണ്.
ക്രിസ്മസ് നൽകുന്ന പ്രധാനപ്പെട്ട സന്ദേശം അതാണ്.
നേതാക്കൾ ക്രിസ്ത്യാനികളെ, ന്യൂനപക്ഷങ്ങളെ സ്നേഹിക്കുന്നു എന്ന് വിളിച്ചു പറയുകയും പിന്നണി പ്രവർത്തകർ ക്രിസ്ത്യാനികളെ ഉപദ്രവിക്കുവാനായിട്ട് പോവുകയും ചെയ്യുമ്പോൾ കണ്ണടക്കുകയും ചെയ്യുന്ന രീതി കാണുന്നത് സങ്കടകരമായ ഒരവസ്ഥയാണ്.
നേതാക്കൾ ക്രിസ്ത്യാനികളെ, ന്യൂനപക്ഷങ്ങളെ സ്നേഹിക്കുന്നു എന്ന് വിളിച്ചു പറയുകയും പിന്നണി പ്രവർത്തകർ ക്രിസ്ത്യാനികളെ ഉപദ്രവിക്കുവാനായിട്ട് പോവുകയും ചെയ്യുമ്പോൾ കണ്ണടക്കുകയും ചെയ്യുന്ന രീതി കാണുന്നത് സങ്കടകരമായ ഒരവസ്ഥയാണ്.
ഈ അവസ്ഥയെ
ഈ അവസ്ഥയെ
അഹിംസയുടെ നാടിൽ അതിന് ചേർന്നതല്ല എന്നുള്ളതാണ് പ്രധാനമായിട്ടും ബലഹീന എനിക്ക് ഓർമ്മിപ്പിക്കാനുള്ളത്.
അഹിംസയുടെ നാടിൽ ചേർന്നതല്ല എന്നുള്ളതാണ് പ്രധാനമായിട്ടും ബലഹീന എനിക്ക് ഓർമ്മിക്കാനുള്ളത്.
ഭാരതത്തിന്റെ ഭരണഘടന എല്ലാ മതങ്ങൾക്കും എല്ലാ വിശ്വാസങ്ങൾക്കും ഒരുപോലെ തുല്യത നൽകുകയും എല്ലാവർക്കും മറ്റുള്ളവരുടെ ഇടയിലേക്ക് അനാവശ്യമായി കടന്നു കയറാതെ ജീവിച്ചു പോകാനുള്ളതായ സ്വാതന്ത്ര്യം നൽകുകയും ചെയ്യുമ്പോൾ അതിന് തുരങ്കം വെക്കുന്നതായ രീതിയിലുള്ളതായ പ്രവർത്തനങ്ങൾ നമ്മുടെ നാട്ടിൽ പതുക്കെ പതുക്കെ ഉണ്ടായി തുടങ്ങി എന്ന് പറയുന്നത് സങ്കടകരമായ ഒരവസ്ഥയാണ്.
ഭാരതത്തിന്റെ ഭരണഘടന എല്ലാ മതങ്ങൾക്കും എല്ലാ വിശ്വാസങ്ങൾക്കും ഒരുപോലെ തുല്യത നൽകി എല്ലാവർക്കും മറ്റുള്ളവരുടെ ഇടയിലേക്ക് അനാവശ്യമായി കടന്നു കയറാതെ ജീവിച്ചു പോകാനുള്ളതായ സ്വാതന്ത്ര്യം നൽകുകയും ചെയ്യുമ്പോൾ അതിന് തുരങ്കം വെക്കുന്നതായ രീതിയിലുള്ളതായ പ്രവർത്തനങ്ങൾ നമ്മുടെ നാട്ടിൽ പതുക്കെ പതുക്കെ ഉണ്ടായി തുടങ്ങി എന്ന് പറയുന്നത് സങ്കടകരമായ ഒരവസ്ഥയാണ്.
അതുകൊണ്ട് ഇന്ന് നാം കേൾക്കുന്നതായ കഥകൾ ഇന്ന് തന്നെ അവസാനിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം.
അതുകൊണ്ട് ഇന്ന് കേൾക്കുന്നതായ കഥകൾ ഇന്ന് തന്നെ അവസാനിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം.
കേരളം എന്നതും ഭാരതമെന്നതും മതസൗഹാർദ്ദത്തിന്റെയും മതസഹിഷ്ണുതയുടെയും സ്നേഹത്തിന്റെയും അടയാളമാകുന്നു എന്ന് നമുക്ക് ഉറച്ചു വിശ്വസിക്കാം.
കേരളം എന്നതും ഭാരതമെന്നതും മതസൗഹാർദ്ദത്തിന്റെയും മതസഹിഷ്ണുതയുടെയും സ്നേഹത്തിന്റെയും അടയാളമാകുന്നു നമുക്ക് ഉറച്ചു വിശ്വസിക്കാം.
ക്രിസ്ത്യാനികളെന്ന നിലയ്ക്ക് നമുക്ക് ഉറച്ചു പറയാം, നമ്മെ സംരക്ഷിക്കുന്നത്, നമുക്ക് കൂടുതൽ റെഫ്യൂജ് നൽകുന്നത്, അഭയം നൽകുന്നത് ഇവിടുത്തെ ഹൈന്ദവരും ഇവിടുത്തെ ഇസ്ലാമും ഒക്കെ ഇസ്ലാം മതവിശ്വാസികളൊക്കെ ആകുന്നു എന്ന് നമുക്ക് ഉറച്ചു വിളിച്ചു പറയാം.
ക്രിസ്ത്യാനികളെന്ന നിലയ്ക്ക് നമുക്ക് ഉറച്ചു പറയാം, നമ്മെ സംരക്ഷിക്കുന്നത്, നമുക്ക് കൂടുതൽ കൂടുതൽ റെഫ്യൂജ് നൽകുന്നത്, അഭയം നൽകുന്നത് ഹൈന്ദവരും ഇസ്ലാമും ഒക്കെ ഇസ്ലാം മതവിശ്വാസികളൊക്കെ ആകുന്നു എന്ന് വിളിച്ചു പറയാം.
കാരണം ഇത് തീവ്രവാദത്തിന്റെ നാടല്ല.
കാരണം ഇത് തീവ്രവാദത്തിന്റെ നാടല്ല.
ക്രിസ്മസ് നൽകുന്ന സന്ദേശം എല്ലാവരെയും സ്നേഹിക്കുക എന്നുള്ളതാണ്.
ക്രിസ്മസ് നൽകുന്ന സന്ദേശം എല്ലാവരെയും സ്നേഹിക്കുക എന്നുള്ളതാണ്.
എല്ലാവരെയും സ്നേഹിക്കുക, എല്ലാവർക്കും സന്തോഷം പകരുക എന്നതാണ്.
എല്ലാവരെയും സ്നേഹിക്കുക, എല്ലാവർക്കും സന്തോഷം പകരുക എന്നതാണ്.
അതുകൊണ്ട് എല്ലാവർക്കും നൽകുന്ന സന്തോഷവും എല്ലാവർക്കും നൽകുന്ന സമാധാനവും നമ്മുടെ ജീവിതത്തിന്റെ ഭാഗമായി മാറുവാനായിട്ട് ഭരണകർത്താക്കൾ ഉറക്കം നടിച്ച് മുന്നോട്ട് പോകുവാൻ ഇടവരരുത് എന്നുള്ളത് ഒരപേക്ഷയായി ദൈവമക്കൾ ദൈവത്തോട് തന്നെ പറയണം.
അതുകൊണ്ട് എല്ലാവർക്കും നൽകുന്ന സന്തോഷവും എല്ലാവർക്കും നൽകുന്ന സമാധാനവും നമ്മുടെ ജീവിതത്തിന്റെ ഭാഗമായി മാറുവാനായിട്ട് നടിച്ച് മുന്നോട്ട് പോകുവാൻ വരരുത് എന്നുള്ളത് ഒരപേക്ഷയായി ദൈവമക്കൾ ദൈവത്തോട് തന്നെ പറയണം.
കാരണം ഉറങ്ങിയാൽ ഉണർത്താം, ഉറക്കം നടിച്ചാൽ വലിയ പ്രയാസമാണ് എഴുന്നേൽപ്പിച്ചു നിർത്തുവാൻ.
കാരണം ഉറങ്ങിയാൽ ഉണർത്താം, ഉറക്കം നടിച്ചാൽ വലിയ പ്രയാസമാണ് എഴുന്നേൽപ്പിച്ചു നിർത്തുവാൻ.
അതുകൊണ്ട് കൃത്യമായി എഴുന്നേറ്റ് രാജ്യത്തിന്റെ താളത്തെയും നമ്മുടെ സംസ്ഥാനത്തിന്റെ താളത്തെയും മനോഹരമായി നിലനിർത്തുവാനായിട്ട് അതിന്റെ നിയോഗമുള്ളവർക്ക് ഇടയാകണമെന്നുള്ളത് പ്രത്യേകമായി ഈ ക്രിസ്മസ് ദിനം നമ്മെ ഓർമ്മിപ്പിക്കുകയാണ്.
അതുകൊണ്ട് കൃത്യമായി എഴുന്നേറ്റ് രാജ്യത്തിന്റെ താളത്തെയും നമ്മുടെ സംസ്ഥാനത്തിന്റെ താളത്തെയും മനോഹരമായി നിലനിർത്തുവാനായിട്ട് അതിന്റെ നിയോഗമുള്ളവർക്ക് ഇടയാകണമെന്നുള്ളത് പ്രത്യേകമായി ഈ ക്രിസ്മസ് ദിനം നമ്മെ ഓർമ്മിപ്പിക്കുക.